പെരുമ്പാമ്പിന്റെ ഒക്കെ ഇട്ടുകൂടെ?
അതൊക്കെ ഫോണിൽ നിന്ന് പോയിക്കണം.
ആപ്പാപ്പാന്റെ
ഇതിൽ പായസം വെക്കണ അരിയും ചെറുപയറും ബിരിയാണി അരിയും വേവിച്ചത്. അതിൽ ഇതിൽ ഈ വേവിച്ചൊഴിച്ച് വെച്ചത് എന്തൊക്കെയാ സംഭവം?
ഏ ആ ചെറുപയറും പായസത്തിന്റെ അരി.
ചെറുപയറും പായസത്തിന്റെ അരിയും. ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാനുള്ളൂ. ശർക്കര ഒഴിച്ചോ?
ഉം.
അളവുണ്ടോ? അളവ് അളവുണ്ടോ?
ഏ
അളവ്
ചെറുപയറും പരിപ്പ് മുന്നൂറ് ഗ്രാം, മറ്റേത് അര കിലോ.
അര കിലോ പായസം വെക്കണ അരിക്ക് മുന്നൂറ് ഗ്രാം ചെറുപയർ പരിപ്പ്.
ഞാൻ കുറച്ച് തോന്നിട്ടതാണ് ഉണ്ടാവാനാണ്.
ബിരിയാണി അരിയോ?
ഏ
ബിരിയാണി അരിയോ നൂറ് ഗ്രാമോ?
ബിരിയാണി അരിയല്ല, ഉണങ്ങലരി,
അല്ല, കുറച്ച് ബിരിയാണി അരി ഇടൂലേ?
പായസരി.
ബിരിയാണി അരി വേണ്ട, ബിരിയാണി അരി വേണ്ട.
ഏ ഏ
പായസം വെക്കണ അരി മുന്നൂറ് ഗ്രാം ചെറുപയർ പരിപ്പും
പായസരി അന്ന് ഒഴിവാക്കിയിട്ടില്ല.
ശർക്കര ആവശ്യത്തിനും.
അര കിലോ കൊണ്ടുവന്ന് കുറച്ച് എടുത്തിട്ടില്ല. പൊടിയൊക്കെ ഇട്ടു.
അവസാനം ഇഞ്ചിയും ചുക്കും, എന്താ ഇഞ്ചിയല്ല, ചുക്കും
ഉപ്പും നല്ല ജീരകപ്പൊടി, ഏലക്കായ്പൊടി.
ചുക്കും നല്ല ജീരകവും ഏലക്കായും പൊടിച്ചിടുക. ഗ്യാസ് ഓഫാക്കുക.
രണ്ടാം പാല് പോലെ വെള്ളം ഏറുമോ? നല്ലോണം തോന്നുന്നു രണ്ടാം പാല്. ഏ തോന്നണില്ലേ?
അപ്പോഴല്ലേ പാകം
അതാ ഒന്നാം പാലിടണ്ടേ. കോഴി ഇറക്കി വെച്ചിട്ടില്ലേ?
പാകി കിട്ടാലേ കാര്യമുള്ളൂ.
ഏ എന്താ കളറൊക്കെ പായസം?
നല്ല കളറല്ലേ?
കളറൊക്കെ നീണ്ടാവും. മറ്റേ പൊടി ഇടുന്നത്.
ലാസ്റ്റ് കുറച്ച് ചുക്കും ചെറിയ ജീരകവും ഏലക്കായും പൊടിച്ചിടുക. നല്ല തേങ്ങ കൊത്തിയരിഞ്ഞ് വറുത്തിടുക. അതോടുകൂടി കഴിഞ്ഞില്ലേ, അരിപ്പായസം റെഡിയാവും.
ഇതെന്താ വരുന്നേ?
പായസം എങ്ങനെയുണ്ട് മിലു? ഉം? പായസം എങ്ങനെയുണ്ട്? ഇതോ
ടേസ്റ്റ് ഉണ്ട്.
ഇതോ?
കുറച്ചൊക്കെ ടേസ്റ്റ് ഉണ്ട്.
കുറച്ചുള്ളൂ.
കുറച്ചൊക്കെ ഉണ്ട്.
ഉണ്ടോ? എന്തോ ഉണ്ടല്ലേ? ഏ?
മങ്കട മങ്കട മങ്കട.